പ്രപഞ്ചഗീതിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ കണ്ടന്റാണ് കേട്ടോ ഇത്. ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ടൗൺ ഹാളിൽ നടന്ന പരിപാടികളാണ് ഞാനിവിടെ കാണിക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ കൃഷിഭവൻ. കൊച്ചി കോർപ്പറേഷൻ കൃഷിഭവൻ ആകുമ്പോൾ സംഘാടകരെ എല്ലാം അറിയാമല്ലോ. നമ്മുടെ മേയർ M Anilkumar, TJ Vinod എല്ലാവരും ഉണ്ട്. MLA ധാരാളം പേരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കർഷകർക്കുള്ള അവാർഡുകളും നല്ല കർഷകനുള്ള അവാർഡുകളും ജേതാക്കളാണ്, അവാർഡ് ജേതാക്കളാണ്. അവരെയെല്ലാം ഇവിടെ കാണാം. നിർഭാഗ്യവശാൽ എല്ലാവരുടെയും പേരുകൾ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഇവിടെ ചേർക്കാനായിട്ട് പറ്റിയില്ല. എൻ്റെ ആദ്യത്തെ കണ്ടന്റ് തന്നെ, അതായത് പ്രപഞ്ചഗീതിയുടെ ആദ്യത്തെ കണ്ടന്റ് കൃഷിയെപ്പറ്റിയുള്ളതാകട്ടെ എന്നുള്ള വിചാരം എനിക്ക് വന്നു. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കോവിഡ് കാലവും ആരോഗ്യവുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇനിയൊരു നല്ല ഒരു ജനത, നല്ല ഒരു ആരോഗ്യമുള്ള ജനത, പിൻഗാമികൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. കൂടാതെ ഗവൺമെൻറ് വെണ്ണല സ്കൂളിലെ കൊച്ചു കുഞ്ഞുങ്ങളുടെ പരിപാടികളുണ്ട്. കർഷകരായിട്ടുള്ളതാണ്. ഞങ്ങളുടെ വൈറ്റില കൃഷി ഓഫീസർ S. Ramesh Kumar സാറിൻ്റെ ഗാനാലാപനമുണ്ട്. കവിത രചിച്ചത് കൃഷി ഗ്രൂപ്പിലെ തന്നെ ഒരംഗം, പേര് സെബു VV. ആളെയൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക. കൃഷി തൈകളൊക്കെ വിതരണം ചെയ്തിരുന്നു. ഇതെല്ലാം കൊണ്ടുപോയി ഇപ്പം ഇനി ഒരു നല്ല ഒരു ആരോഗ്യമുള്ള ജനതയായിരിക്കും നമുക്കുണ്ടാവുക. കൃഷി കാര്യങ്ങളിൽ മാത്രമല്ല, എല്ലാ കലാകാര്യങ്ങളിലും കലാപരിപാടികളിലും എല്ലാം നല്ല ജ്ഞാനമുണ്ടാകട്ടെ. കുട്ടികളതോടുകൂടി സന്തോഷത്തോടുകൂടി ഉയർന്നു വരട്ടെ. അല്ലാതെ കൃഷി മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒരു പൊതുവിജ്ഞാനം, ഒരു അറിവ്, കല എല്ലാം നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഇനി പരിപാടിയിലേക്ക് കാണാം. നിങ്ങളിതെല്ലാം കാണൂ, കേൾക്കൂ. പ്രപഞ്ചഗീതിക്ക് വേണ്ടി ലക്ഷ്മി ശിവ്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, അവാർഡ് ജേതാക്കളുടെ പേര് വിവരങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടാവുന്നതാണ്. അത് സഹകരിക്കുക, ഒന്നും വിചാരിക്കേണ്ട.
ഹലോ, നമ്മുടെ ഈ കൂട്ടത്തിലുള്ള നമ്മുടെ പ്രിയ കർഷക, മുൻ വർഷത്തിൽ ഇവിടെ അവാർഡൊക്കെ നേടിയ ഒരു വിദ്യാസമ്പന്നയായ ഒരു വ്യക്തി നമ്മുടെ സെബു.
പേര് വിവരങ്ങളും കൂടുതൽ പറയാനുള്ളതെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഒന്നുമില്ലെങ്കിലും ഒരു ദാസാറിൻ്റെ പാട്ടുകളും കേട്ടോ, കേട്ടോളൂ.
അദ്ദേഹം ഒരു കവിത എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ എന്നോടാണ് പാടാൻ പറഞ്ഞത്. അദ്ദേഹം പാടുന്നുള്ള ധാരണയിലായിരിക്കാം. നമ്മൾ സെബു ഒന്ന് എഴുന്നേറ്റ് നിൽക്കോ? നല്ല മഹാരാജാസ് കോളേജിലെ ഒരു പ്രൊഡക്റ്റാണ്. നല്ല കലാ കായിക രംഗത്ത്, അല്ല കായികല്ല കലാമേഖലയിൽ സാംസ്കാരിക രംഗത്ത് നല്ലോണം പ്രവർത്തിക്കുന്ന മികച്ച കർഷകയാണ്. ഒരു പച്ചക്കറിയും മീനും ജൈവവളമൊക്കെ ചെയ്യുന്ന നല്ലൊരാളാണ്. അദ്ദേഹത്തിന്റെ കവിത എന്നെ കൊണ്ടാവും പോലെ ഞാനിപ്പോൾ ഇവിടെ പാടാം. ഇങ്ങനെ പെട്ടെന്ന് അവര് ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ പ്രകൃതിയുടെ മാറ്റത്തിനെ കുറിച്ചിട്ടാണ് അവരെഴുതിയത്. പ്രകൃതിയിൽ ഈ കാലഘട്ടത്തിൽ വരുന്ന മാറ്റത്തിൽ നമ്മുടെ കൊന്ന പോലും കാലം തെറ്റി പൂക്കുകയാണ്. അവരുടെ ഹൃദയത്തിന്റെ വ്യഥ ഈ കവിതയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പാടുന്നത് ഈണമൊന്നുമില്ലെങ്കിലും ഇതിന്റെ മീനിങ് മാത്രം നിങ്ങൾ എടുത്താൽ മതി. രചന സെബു VV Ponnurunni. കർണികാരമാണു ഞാൻ, കണ്ണിനാനന്ദമാണ്, വിഷുക്കണിയായി മേടത്തിലെപ്പോഴും മോടിയായി ചമഞ്ഞെത്തിയിരുന്നു എന്നെനിക്കറിവീല മേടമെപ്പോഴെന്ന്. പണ്ടു ഞാൻ പുഷ്പിച്ചതൊക്കെ മീനമാസത്തിൻ താപമവച്ചയൻ മേനിയെ പുളകതയാക്കാൻ ഇന്നോ ഋതുഭേദമറിയാതെ പുഷ്പിണിയാകുന്നെന്നുടൽ താങ്ങാവതില്ലീ താപമൻ തനുവിനും. വിഷുവം വരേക്കും കാത്തിരിക്കാനാവില്ല, തനു തന്നുള്ളിലെ താപമകറ്റാനിത്തിരി കുടിനീരിനായേറെ അലയുന്നൊരാ കരുത്തരാം വേരിഞ്ചാലം.
തളരുന്ന നീരലച്ചിലിനൊടുവിൽ കൽപ്പിക്കുന്നതെൻ തനുവോടവ പൂക്കുക വേഗം തളിർക്ക വേഗം പിടിച്ചെടുക്കൈ പുലരിതളിക്കും മഞ്ഞിൻ തീർത്ഥത്തുള്ളികൾ ഇറ്റിക്കവ എത്രയും ചടുതിയിലീ പൃഥ്യുതന്മാറിലേക്ക് മൊത്തട്ടെ ഞങ്ങളിത്തിരി നീരിൻ സുഹൃതം. നിഷ്ഫലമെൻ പത്രജാലത്തിൻ ശ്രമം നിഹാരമായില്ലിറ്റു കുളിരുമില്ലിവിടെ കിട്ടുവാനൊരു തുള്ളി പോലുമേ തണ്ണി തറയോടു പാകി മറച്ചൊരാ മണ്ണിൻ മാറിലെവിടെ കിട്ടുമൊരു ഇറ്റു തണ്ണീർ. താപത്താൽ വലയുമീ അവനിതൻ ആർത്തനാദം കേൾക്കുവാനും ആരുമില്ലെന്നിരിക്കെ മനുഷ്യകുലത്തിനസ്തമയം കുറിക്കാനേറെയില്ല ദിനങ്ങളെണ്ണിയേ നിസ്സഹായനാണു ഞാനെന്നാലും തപ്തമാനസേ ചൊല്ലുന്നു മനുജരെ കാത്തുരക്ഷിക്കേണമീ മണ്ണിനെ വിണ്ണിനെ തരുനിരകളെ ക്ഷോണീ ജീവനെയൊക്കെയും ധരണീ താപമകറ്റേണം ശ്രമിക്കേണമവിശ്രമമതിനായി ഉണർന്നീടണമിക്ഷണം മടിയാതെ നിങ്ങളൊന്നായി. നമസ്തേ. Thank you.
പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. കണ്ടോ കണ്ടോ പുത്തരിപ്പാടം. പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേൾക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേൾക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. കണ്ടോ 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 പുത്തരിപ്പാടം. കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ? മാനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ? കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ? മാനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ?
സൂര്യൻ തെളിയണ നേരത്ത് കുത്തടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പെണ്ണേ കുഞ്ഞാത്തൂലേവാ. സൂര്യൻ തെളിയണ നേരത്ത് കുത്തടൻ പാടത്ത് വാട് വിതയ്ക്കാൻ പോകണ്ടേ പെണ്ണേ കുഞ്ഞാത്തൂലേവാ. കണ്ടോ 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 പുത്തരിപ്പാടം. മല കയറി പോകണ്ടേ പെണ്ണേ, കുലമപ്പാട്ടൊന്നും കേൾക്കണ്ടേ മുത്തേ. കുന്നുമല കയറി പോകണ്ടേ പൊന്നേ, കുലമപ്പാട്ടൊന്നും കേൾക്കണ്ടേ മുത്തേ. കുഞ്ഞിച്ചെരുവിലെ വെള്ളമെടുത്തിട്ട് ഉള്ളിന്റെ കാളിച്ച മാറ്റണ്ടേ പൊന്നേ കുഞ്ഞാത്തൂലേവാ. കുന്നിൻചെരുവിലെ വെള്ളമെടുത്തിട്ട് ഉള്ളിന്റെ കാളിച്ച മാറ്റണ്ടേ പൊന്നേ കുഞ്ഞാത്തൂലേവാ. കണ്ടോ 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 പുത്തരിപ്പാടം. പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേൾക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേൾക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. കണ്ടോ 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 പുത്തരിപ്പാടം.